Praise the Lord. ക്രിസ്തുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ വൈകിയ സമയം ഒരു വചനം നമുക്ക് ചിന്തിക്കാം. നഹും പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. ഇവിടെ ഇപ്രകാരം പറയുന്നു: യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. ഒരിക്കൽ കൂടെ വായിക്കുന്നു: യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. ഈ വൈകിയ സമയം ഞാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മുടെ വിഷമ കാലങ്ങളിൽ അഭയമായ ദൈവം. അഥവാ നാം തകർന്നിരിക്കുമ്പോൾ, നാം തളർന്നിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് നമ്മെ സഹായിക്കുന്ന, നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലിനെ പറ്റിയാണ്. നമ്മുടെ കർത്താവ് നല്ലവനാണ്, അവൻ നന്മയുള്ളവനാണ്. നമുക്കറിയാം, ഇന്നത്തെ ലോകം നാം ചിന്തിക്കുമ്പോൾ പാപം നിറഞ്ഞ് ദൈവസ്നേഹം നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അനേകർ വിശ്വാസത്തിൽ നിന്നും ത്യജിച്ചു കൊണ്ടിരിക്കുന്നു. അനേകർ ദൈവമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ വചനം ഇപ്രകാരം പറയുന്നു, നമ്മുടെ കഷ്ടകാലത്ത് അഭയമായ ഒരു ദൈവം നമുക്കുണ്ട്. ഇവിടെ നഹുമിൻ്റെ കാലഘട്ടത്തിൽ നിനവേ പാപപൂർണമായ ഒരു നഗരമായിരുന്നു, അഥവാ പാപത്താൽ നിറയപ്പെട്ട ഒരു നഗരമായിരുന്നു നിനവേ പട്ടണം. എന്നാൽ ദൈവത്തിൻ്റെ ന്യായവിധി ആ പട്ടണത്തിൽ വന്നപ്പോൾ തന്നെ അതിലുപരിയായി ദൈവത്തിൻ്റെ നന്മയും കരുണയും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ദൈവം ശിക്ഷിക്കുന്നവനാണെങ്കിൽ പോലും അവൻ എപ്പോഴും നന്മ ചെയ്യുന്നവനാണ്. ശിക്ഷിക്കുക മാത്രമല്ല, അവൻ സ്നേഹിക്കുകയും കൂടെ ചെയ്യുന്നവനാണ്, അവൻ കരുതുകയും കൂടെ ചെയ്യുന്നവനാണ്. അതാണ് വചനം ഇപ്രകാരം പറയുന്നത്. സങ്കീർത്തനം 34:8 പറയുന്നു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. കാരണം എന്തെന്നറിയാവോ? കർത്താവ് നല്ലവനാ. നമ്മുടെ ജീവിതത്തിലെ ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നുവെങ്കിൽ ആ ദൈവം നിശ്ചയമായും നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മുടെ വിഷമകാലങ്ങളിൽ, അതാ പ്രയാസ കാലഘട്ടങ്ങളെന്ന് പറയുമ്പോൾ ഇപ്രകാരമാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ രോഗം വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാതെ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, വേദനകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ഒറ്റപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ഭയം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നിരാശ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുമ്പോൾ പലപ്പോഴും നമ്മൾ തകർന്നു പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കും, ദൈവമേ എന്നെ സഹായിക്കുവാൻ ആരുമില്ലല്ലോ.
പലപ്പോഴും നമ്മൾ മാനുഷ്യ സഹായങ്ങളിലേക്ക് നമ്മുടെ കരങ്ങൾ നീളാറുണ്ട്. എന്നാൽ നമ്മൾ ആഗ്രഹിക്കും മനുഷ്യർ ആരെങ്കിലും നമ്മളെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ എന്ന് നാം ചിന്തിക്കും. എന്നാൽ ഒരിക്കലും മനുഷ്യർ നമ്മെ സഹായിക്കുകയില്ല. പകരം നമ്മുടെ ഏതവസ്ഥയിലും നമ്മെ സഹായിക്കുന്നത് ഒരേ ഒരുവനേ ഉള്ളൂ, അത് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കഷ്ടകാലത്ത് അവൻ എന്താണ് ശരണമാകുന്നത്. നമ്മുടെ വേദന നിറഞ്ഞ സാഹചര്യത്തിൽ, ദുഃഖം നിറഞ്ഞ സാഹചര്യത്തിൽ, പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ, രോഗം നിറഞ്ഞ സാഹചര്യത്തിൽ, നിരാശ നിറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് അഭയമായി ഓടിച്ചെല്ലാൻ ഒരു ഇടമുണ്ട് എങ്കിൽ അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധി മാത്രമാണ്. ആ ദൈവസന്നിധിയിൽ നമ്മൾ ഓടിച്ചെല്ലുകയാണെങ്കിൽ നിശ്ചയമായും ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് നമ്മുടെ ദൈവം വചനം ഇപ്രകാരം പറയുന്നു. യെശയ്യാവ് 43:2 പറയുന്നു, നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. തീയിൽ കൂടെ നടന്നാൽ തീ നമ്മെ എന്ത് ചെയ്യത്തില്ല, വെന്തു പോകത്തില്ല, അഗ്നി നിന്നെ ദഹിപ്പിക്കുകയില്ല. കാരണം എന്തെന്നറിയോ? നിന്റെ ഏത് തീ പോലുള്ള വിഷയങ്ങളുടെ മധ്യത്തിൽ നിന്നെ താങ്ങി നിർത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഈ സമയം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. അതിലുപരിയായി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ എന്ത് ചെയ്യത്തില്ല, തള്ളിക്കളയത്തില്ല. കാരണം അവനിൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്ന ദൈവമാണ്. നാം ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മൾ ലോകത്തിലല്ല ആശ്രയിക്കേണ്ടത്, ലോക മനുഷ്യരിലല്ല ആശ്രയിക്കേണ്ടത്, ലോകത്തിലെ നന്മയിലല്ല ആശ്രയിക്കേണ്ടത്, ലോകത്തിലുള്ള ഒന്നിൽ, അതായത് ലോകത്തെയും ലോകത്തിലുള്ളതിലെ ഒന്നിനെയുമല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തിൽ. വചനം ഇപ്രകാരം പറയണം, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും പലതിലെയും ആശ്രയിക്കാറുണ്ട്. ചില ആൾക്കാർ ആശ്രയിക്കും, മദ്യത്തിൽ ആശ്രയിക്കാറുണ്ട്, ചില ആൾക്കാർ മയക്കുമരുന്നിൽ ആശ്രയിക്കാറുണ്ട്, ചില ആൾക്കാർ പലവിധമായ വേൾഡ്ലി പ്ലഷേഴ്സിൽ ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോഴും നമ്മൾ ഒരിക്കലും ഈ ലോകത്തിലെ ഒന്നിലും തന്നെ ആശ്രയിക്കരുത്. ജീവിതത്തിൽ ഏത് പ്രയാസം വന്നാലും പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഷ്ടതകളും പ്രയാസങ്ങളും ഒറ്റപ്പെടലുകളും നിരാശകളും ജീവിതത്തിലേറുമ്പോൾ ഈവൻ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ പ്രായമായവർ വരെ അവർ അഭയം തേടുന്നത് ആത്മഹത്യയിലേക്കാണ്. അനേകർ സൂയിസൈഡ് ചെയ്ത് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്നറിയാമോ? അവർക്ക് പിടിച്ചു നിൽക്കുവാൻ പറ്റുന്നില്ല. അവരുടെ പ്രയാസത്തിൽ അവർക്ക് താങ്ങി നിർത്തുവാൻ അവരുടെ ആരുമില്ല എന്നുള്ള തോന്നലാണ് പലപ്പോഴും അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഈ വൈകിയ സമയം എനിക്ക് പറയാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ കഷ്ട ദിവസത്തിൽ നമുക്ക് ആശ്രയമായിരിക്കുന്ന ഒരേ ഒരുവനേ ഉള്ളൂ, അത് ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും അറിയുന്ന ഒരു ദൈവം മാത്രമാണ്. ആ ദൈവത്തിലൊന്ന് ആശ്രയിച്ച് നോക്കുക. ആ ദൈവം നിങ്ങൾ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ല. അവനിൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്ന ദൈവമാണെന്നുള്ള കാര്യം നാം എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്.
അതുകൊണ്ട് ഇന്ന് ഈ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഭയവും പ്രയാസങ്ങളും നിറഞ്ഞതാണ്. അല്പസമയം ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കത്തുള്ളൂ. ആ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പ്രശ്നങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. അതിൻ്റെ മധ്യത്തിൽ അതിനെ ജയിക്കണമെങ്കിൽ ദൈവവചനത്തിലൂടെ, ദൈവിക സംരക്ഷണയിലൂടെ, ദൈവിക കരുതലിലൂടെ, ദൈവിക പ്രാർത്ഥനയിലൂടെ അത് നമുക്ക് ജയിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് നാം ഈ വൈകിയ സമയം ഉറച്ച വിശ്വാസത്തോടെ പറയുക, യഹോവ നല്ലവനാണ്, യഹോവ നല്ല ദൈവമാണ്, യഹോവ നല്ലവനും കഷ്ട ദിവസത്തിൽ നമ്മുടെ പ്രയാസ വേളകളിൽ അവൻ നമുക്ക് ശരണമാകുന്നു. അതുകൊണ്ട് തന്നെ അവനിൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്ന ദൈവം. ഈ വൈകിയ സമയം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭാരത്തോടും പ്രയാസത്തോടും നിരാശയോടുമായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവത്തോട് പറ, കർത്താവേ എന്നെ ഒന്ന് അറിയണമേ, എൻ്റെ പ്രയാസമൊന്ന് അറിയണമേ, എൻ്റെ വേദനയൊന്ന് അറിയണമേ, എൻ്റെ കണ്ണുനീരൊന്ന് അറിയണമേ, എൻ്റെ ദുഃഖമൊന്ന് അറിയണമേ. നിന്നെ ആരും അറിഞ്ഞില്ലെങ്കിലും നിന്നെ അറിയുന്നൊരു ദൈവമുണ്ടെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നീ ലോകത്തിൽ ആശ്രയിക്കേണ്ട, ലോകത്തിലെ മറ്റൊന്നിലും നീ ആശ്രയിക്കേണ്ട. നീ ആയിരിക്കുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് നീ കണ്ണടച്ച് ഹൃദയത്തിൽ ധ്യാനിച്ച് നീ ദൈവത്തോട് പറ, കർത്താവേ എൻ്റെ വേദന ഒന്ന് അറിയണമേ എന്ന് പറ. ആ സ്ഥാനത്തിറങ്ങി വന്ന് നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കുക. അവൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. ആയതിനാൽ ഇന്ന് ആരെങ്കിലും ഈ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ ഉറപ്പാക്കുക, നിന്നെ അറിയുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം നിനക്കൊപ്പമുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഓരോ നിമിഷവും ജീവിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.